പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ദിവസം imaam Malik റളിയല്ലാഹു അൻഹു ഹദീസ് ക്ലാസ്സുകൾ ഇങ്ങനെ എടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്താണ് ഒരു തേള് വന്നുകൊണ്ട് അദ്ദേഹത്തിലേക്ക് കുത്തുകയാണ്. ആ കുത്തിയതായ സമയത്ത് അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് അനങ്ങിയില്ല. എന്ന് മാത്രമല്ല, രണ്ടാമത്തെ പ്രാവശ്യം വന്ന് കുത്തി, മൂന്നാമത്തെ പ്രാവശ്യം വന്ന് കുത്തുകയും ചെയ്തു. എന്നാലും ഓരോ പ്രാവശ്യത്തിനു ശേഷം മറ്റൊരു പ്രാവശ്യങ്ങളായി അദ്ദേഹത്തിലേക്ക് 16 പ്രാവശ്യമാണ് തേളുകൾ വന്നുകൊണ്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. imaam Malik റളിയല്ലാഹു അൻഹു ഹദീസ് ക്ലാസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ തേള് വന്നുകൊണ്ട് 16 പ്രാവശ്യം കുത്തിയത്. അദ്ദേഹത്തിൻ്റെ പിന്നെ നിറങ്ങളെല്ലാം പകർച്ചയായി, മുഖം മുസ്ഫറുൻ മഞ്ഞ നിറമായി, അദ്ദേഹം വേദന കഠിനമായി. പക്ഷേ ലാ യൽതരിബ്, ഒരു അസ്വസ്ഥത അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. തേള് ഒരു പ്രാവശ്യം കുത്തിയാൽ തന്നെ മനുഷ്യൻ വളരെ കഠിനമായ വേദനയാണ് അനുഭവിക്കുന്നത്. എന്നാൽ ഈ 16 പ്രാവശ്യം തേളുകൾ കുത്തിയിട്ടും imaam Malik റളിയല്ലാഹു അൻഹു അനങ്ങുകയോ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയോ മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, വലാ യഖ്തഉ തഹദീസഹു, അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്, ആ ഹദീസ് ക്ലാസ് കട്ട് ചെയ്യുകയും ചെയ്തിട്ടില്ല.
فلما جن عليه الليل رأى كوكبا قال هذا ربي، فلما أفل قال لا أحب الآفلين.
അങ്ങനെ ക്ലാസ്സുകളെല്ലാം മുഴുവനായി കഴിഞ്ഞു. അതിനൊക്കെ ശേഷം സദസ്സിൽ നിന്ന് പിരിഞ്ഞപ്പോൾ ജനങ്ങളെല്ലാം പിരിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോഴാണ് imaam Malik റളിയല്ലാഹുവിനോട് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഞാൻ ഇന്നൊരു അത്ഭുതകരമായ ദിവസത്തിനെയാണ് ഞാൻ കണ്ടത് എന്ന് പറഞ്ഞു. ഇന്ന് ഞാനൊരു അത്ഭുതകരമായ ഇന്നേവരെയും കാണാത്ത ഒരു ദിവസമായിട്ടാണ് ഞാൻ ഇന്ന് കണ്ടത് എന്ന് പറഞ്ഞപ്പോ imaam Malik റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമ്മതെ, എനിക്ക് 16 പ്രാവശ്യമാണ് തേള് വന്ന് എന്നെ കുത്തിയത്. ആ സമയങ്ങളിലെല്ലാം ഞാൻ ക്ഷമിക്കുന്നവനായി. എന്തിനു വേണ്ടിയാണ് ഞാൻ ക്ഷമിച്ചത്? വഇന്നമാ സബർതു ഇജ്ലാലൻ ലിഹദീസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനോടുള്ള ആദരവ്, ആ ഒരു ബഹുമാനം കാരണം മാത്രമാണ് ഞാൻ ക്ഷമിച്ചുകൊണ്ട് നിന്നത് എന്ന് imaam Malik റളിയല്ലാഹു അൻഹു പ്രതികരിക്കുകയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് imaam Malik റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നതിനോടൊപ്പം ഏറ്റവും കൂടുതൽ അവിടുത്തെ ഹദീസ് ഗ്രന്ഥങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള വലിയൊരു പണ്ഡിതനാണ് imaam Malik റളിയല്ലാഹു അൻഹു. ആ കഠിനമായ വേദനകൾ അനുഭവിച്ചു പോലും വിശുദ്ധമാക്കപ്പെടുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ, അതിൻ്റെ ഓരോ ഹദീസുകൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതിനൊക്കെ ഒരു കോട്ടം വരാത്ത വിധത്തിൽ വളരെ സുരക്ഷിതമായ രീതിയിൽ ക്ലാസ്സുകൾ പൂർത്തീകരിക്കുകയും ചെയ്യാനുള്ള ആ വിശാല മനസ്സ് കാണിച്ച imaam Malik റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതശൈലികളിൽ നമ്മൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. imaam Malik റളിയല്ലാഹു അൻഹു ഹദീസുകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഇമാമായിരുന്നു. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് അദ്ദേഹം കുളിക്കുകയും വുളൂ ചെയ്യുകയും നല്ല വസ്ത്രം ധരിക്കുകയും തലപ്പാവ് ധരിക്കുകയും സുഗന്ധം പൂശുകയും ചെയ്യുകയാണ്. ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് ഇരിക്കുകയും പിന്നീട് ഹദീസ് ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്യുകയാണ്. ആ ക്ലാസ് അവസാനിക്കുന്നത് വരെ ഊത് പുകയിപ്പിക്കുകയും ചെയ്യുകയാണ്. അത്രയും മഹത്വം നൽകിക്കൊണ്ടാണ് ഹദീസ് ക്ലാസ്സുകൾ തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് എടുത്തു കൊടുക്കാറുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതും നമ്മൾക്കൊരു മാതൃകയാണ്. ഏതൊരു ക്ലാസ് പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാമിൻ്റെ അറിവുകൾ പകർന്നു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല വൃത്തിയുള്ളവരാവുകയും നല്ല സ്ഥലത്താവുകയും ചെയ്യുക എന്നുള്ളത് ഇതിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന പാഠങ്ങളാണ്. ബഹുമാനപ്പെട്ട imaam Malik റളിയല്ലാഹു അൻഹുവിന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രസിദ്ധമായ അൽ മുവത്വ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അദ്ദേഹത്തിനുണ്ട്.
ജനങ്ങളെല്ലാം അടുത്ത പ്രദേശങ്ങളിൽ നിന്നും വിദൂര പ്രദേശങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിച്ചേരുകയാണ് ഹദീസ് പഠിക്കാൻ വേണ്ടി. പഠനം ഉദ്ദേശിച്ചുകൊണ്ട് നാട്ടിലെയും വിദേശ നാടുകളിലെയും ഒരുപാട് ജനങ്ങൾ imaam Malik റളിയല്ലാഹുവിൻ്റെ അടുക്കൽ എത്താറുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ രാജാവായ ഹാറൂൻ റഷീദ് അദ്ദേഹം തൻ്റെ രണ്ട് മക്കൾ അൽ അമീൻ വൽ മഅ്മൂൻ, അമീൻ മഅ്മൂൻ എന്ന് പറയുന്ന രണ്ട് മക്കളെ ഹദീസ് പഠിപ്പിക്കാൻ വേണ്ടി imaam Malik റളിയല്ലാഹുവിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അപ്പോൾ imaam Malik റളിയല്ലാഹു അൻഹു ഫഅബാ അൻ യഹ്മില ഇൽമഹു ഇലാ ഖസ്റിൽ മലിക്, തടയുകയാണ് ചെയ്തത്. തൻ്റെ അറിവിനെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ചുമന്ന് കൊണ്ടുപോവുക എന്നതിന് തടയുകയാണ് ചെയ്തത്. ആ സമയത്ത് imaam Malik റളിയല്ലാഹു അൻഹു ഹാറൂൻ റഷീദിനോട് പറഞ്ഞത്, നിങ്ങൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഉയർത്തിയതായ ഒന്നിനെ നിങ്ങൾ തരം താഴ്ത്തരുത് എന്നായിരുന്നു. അറിവ് എന്നുള്ളത് അറിവിലേക്ക് നിങ്ങൾ പോവുകയും അറിവ് നിങ്ങളിലേക്ക് വരികയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൽ ഇൽമു യുഅ്താ വലാ യഅ്തി, അറിവിലേക്ക് നിങ്ങൾ വരിക, അറിവ് നിന്നിലേക്ക് സ്വന്തമായി വരികയില്ല. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് imaam Malik റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഹാറൂൻ റഷീദിനോട് പറഞ്ഞതായ മറുപടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ കൊട്ടാരത്തിൽ നിന്ന് പള്ളിയിലേക്ക് അയച്ചു കൊടുക്കുകയും ബാക്കിയുള്ള ജനങ്ങൾ പഠിക്കുന്നതിനോടുകൂടെ ആ രാജാവിൻ്റെ മക്കളും പഠിക്കുകയാണ് ചെയ്തത്. കൂടുതൽ അറിവുകൾ നേടാൻ അള്ളാഹു നമ്മൾക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.